സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ വാങ്ങുന്നവർക്ക് സന്തോഷ വാർത്ത. ഓണത്തിന് രണ്ട് മാസത്തിലെ ക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാർ തീരുമാനമായി. അഞ്ച് മാസത്തെ കുടിശ്ശികയിൽ ഒരു ഗഡുവും നടപ്പു മാസത്തെ പെൻഷനുമാണ് നൽകുന്നത്. വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, ക്ഷേമനിധി ബോർഡുകൾ വഴി ലഭിക്കുന്ന പെൻഷനുകൾ തുടങ്ങിയ പെൻഷനുകൾ കൈപ്പറ്റുന്നവർക്ക് ആനുകൂല്യം ലഭ്യമാകും. ഓണക്കാല ചെലവുകൾക്ക് മുന്നോടിയായി മൂവായിരം കോടി രൂപ ധനവകുപ്പ് കടമെടുക്കും. അറുപത് ലക്ഷം പെൻഷൻകാർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഈ മാസം അവസാനത്തോടുകൂടി വിതരണം ആരംഭിക്കും. ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ഇതിനായി വകയിരുത്തുന്നത്. അഞ്ച് മാസത്തിലെ കുടിശ്ശികയിൽ രണ്ട് മാസത്തിലെ പെൻഷൻ ഈ സാമ്പത്തിക വർഷവും ബാക്കി മൂന്ന് മാസത്തിലെ പെൻഷൻ അടുത്ത സാമ്പത്തിക വർഷവും കൊടുക്കുമെന്നാണ് മുൻഗണനാക്രമത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതനുസരിച്ചാണ് ഓണക്കാലത്ത് ഒരു മാസത്തിലെ കുടിശ്ശിക കൂടി ചേർത്ത് നടപ്പ് മാസത്തിലെ പെൻഷൻ അനുവദിക്കുന്നത്. ഓണക്കാല ചിലവുകൾക്കായി അയ്യായിരം കോടി രൂപയെങ്കിലും വേണമെന്നാണ് ഏകദേശ കണക്ക്. ഡിസംബർ മാസം വരെ കേന്ദ്ര സർക്കാർ അനുവദിച്ച കടമെടുപ്പ് പരിധിയിൽ ബാക്കിയുള്ളത് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ്. ഇതിൽ മൂവായിരം കോടി രൂപ കടമെടുത്ത് ക്ഷേമ പെൻഷൻ കൊടുക്കുകയും മറ്റ് അത്യാവശ്യ ചെലവുകൾക്ക് തുക അനുവദിച്ച് തുടങ്ങാനുമാണ് പുതിയ തീരുമാനം. ഇതോടൊപ്പം തന്നെ അക്കൗണ്ടുകളിൽ പെൻഷൻ സ്വീകരിക്കുന്നവരിൽ ശാരീരിക അസ്വസ്ഥതകളും മറ്റ് വെല്ലുവിളികളും നേരിടുന്ന ആളുകൾ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ അപേക്ഷ നൽകുന്ന മുറയ്ക്ക് ഇവർക്ക് ഇനി മുതൽ വീടുകളിലും പെൻഷൻ എത്തിത്തുടങ്ങുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. ഇതോടൊപ്പം തന്നെ മാസങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ തുകയിലും ഒരു ഭാഗം കൊടുത്തു തീർക്കാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. നിലവിൽ കേരളത്തിന് അനുവദനീയമായ സാമ്പത്തിക സഹായത്തിൽ ഈ വർഷം പതിനയ്യായിരം കോടി രൂപയോളം കുറവ് വന്നിട്ടുണ്ടെന്നാണ് ഏറ്റവും പുതിയ കണക്ക്. ഇത് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ധനമന്ത്രാലയവുമായി നിരന്തരം സംസാരിക്കുന്നുണ്ടെന്നാണ് ധനവകുപ്പ് പറയുന്നത്. ഓണക്കാല ചിലവുകൾ കടന്നുകൂടാൻ പെൻഷൻ തുകയ്ക്ക് പുറമെ അയ്യായിരം കോടി രൂപയെങ്കിലും വേണമെന്നിരിക്കെ കേന്ദ്ര സഹായം കിട്ടിയില്ല എങ്കിൽ കാത്തിരിക്കുന്നത് വലിയ പ്രതിസന്ധിയാണ്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.